നമസ്കാരം. സർക്കാരിന്റെ വിഷയങ്ങളിൽ, സർക്കാർ നടപ്പിലാക്കുന്ന കാര്യങ്ങളിലൊക്കെ ഹൈക്കോടതി ഇടപെടുന്നത് അത് എല്ലായിടത്തും അത്ര സജീവമായൊരു കാര്യമല്ല. അതായത് സർക്കാരിന്റെ ഏത് സംവിധാനത്തിലും ഹൈക്കോടതി അങ്ങനെ ഇടപെടാറൊന്നുമില്ല. പക്ഷേ ജനങ്ങളെ ബാധിക്കുന്ന വിഷയത്തിൽ ഹൈക്കോടതിക്ക് ഇടപെട്ടല്ലേ പറ്റൂ. അല്ലെങ്കിൽ ജനഹിതമല്ലാത്ത ജനവിരുദ്ധമായ കാര്യങ്ങൾക്ക് കോടതികൾ ഇടപെടും. ഇപ്പോൾ ഈ ശബരിമല സ്വർണ്ണക്കൊള്ള തന്നെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലല്ല അന്വേഷണം നടന്നിരുന്നത് എങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ എന്നൊന്ന് വെറുതെ ആലോചിച്ചു നോക്കൂ. കാരണം ഈ പെട്ടവരെല്ലാം പാർട്ടിക്ക് വളരെ വേണ്ടപ്പെട്ടവരാണ്. പാർട്ടിയുടെ സ്വന്തം ആൾക്കാരാണ് എൻ വാസു അടക്കം. പാർട്ടിയുടെ ബോർഡാണ്, ദേവസ്വം ബോർഡാണ്. നടത്തിയത്, കൊള്ള നടത്തിയത് മുഴുവൻ പാർട്ടി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എന്നാണ് പറയപ്പെടുന്നത്. എന്തൊക്കെയായാലും ഹൈക്കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, എന്നിട്ടും ഒരു സി പി എം നേതാവ് പറയുന്നത് കേട്ടു, ഹൈക്കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം എന്ന് പറഞ്ഞാൽ ഹൈക്കോടതി ഇടയ്ക്കൊക്കെ ഒന്ന് നോക്കിയാൽ മതി, ഹൈക്കോടതി അന്വേഷണ രീതികളിൽ ഇടപെടുന്നത് ശരിയല്ല, അത് നിയമവിരുദ്ധമാണ് എന്നാണ് അനിൽകുമാർ എന്ന് പറയുന്ന ഒരു സി പി എം നേതാവ് ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത്. അദ്ദേഹം അഡ്വക്കേറ്റ് ആണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നല്ല അഡ്വക്കേറ്റ്. ഹൈക്കോടതി മേൽനോട്ടത്തിൽ ഉള്ള അന്വേഷണം എങ്ങനെ വേണം എന്ന് ഹൈക്കോടതിക്കറിയാം. വീണ്ടും ഹൈക്കോടതിയിൽ നിന്ന് പലതരത്തിൽ തിരിച്ചടി ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. കെ എസ് ആർ ടി സിക്കാർക്ക് ശമ്പളം കൊടുക്കുന്ന, പെൻഷൻ കൊടുക്കുന്ന വിഷയത്തിൽ ശക്തമായ താക്കീത് സർക്കാരിന് കൊടുത്തതാണ് ഹൈക്കോടതി. അതുപോലെ വഴിയിലൊക്കെ കൊടിതോരണങ്ങൾ കെട്ടി ട്രാഫിക് സിഗ്നലുകളൊക്കെ മറച്ചുകൊണ്ട് ഇവിടെ സഖാക്കന്മാർ പ്രകടനം നടത്തുകയും ജാഥ കൂടുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിശക്തമായ നിർദ്ദേശം കൊടുത്തതാണ് ഹൈക്കോടതി. പക്ഷേ അതൊന്നും കാര്യമായിട്ട് എടുത്തില്ല എന്നത് മറ്റൊരു കാര്യം. ഹൈക്കോടതി ഇടപെടുകയും ശാസിക്കുകയും അല്ലെങ്കിൽ ഈ വിഷയത്തിലൊക്കെ തന്നെ സർക്കാരിനെ വിമർശിക്കുകയും ഒന്നും ചെയ്യുന്നത് ഇപ്പോൾ ഒരു പുതിയ കാര്യമല്ല. പക്ഷേ അതൊന്നും ഇവിടെ ഇടതുപക്ഷ സർക്കാരിന്, സി പി എം സർക്കാരിന് അതൊന്നും ഒരു പ്രശ്നമേ അല്ല. അവരാണ് സർക്കാർ, അവരാണ് കോടതി, അവരാണ് എല്ലാം എന്നുള്ള ഒരു ധാരണയാണ് അവർക്കുള്ളത്. ഇപ്പോൾ ഈ തിരുവനന്തപുരത്തെ കോൺഗ്രസിന്റെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ സ്ഥാനാർത്ഥിത്വം റദ്ദാകുന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ഹൈക്കോടതിയിൽ പോയിരുന്നു. ആ കുട്ടിയുടെ, ഇരുപത്തിനാല് വയസ്സുള്ള കുട്ടിയുടെ സ്ഥാനാർത്ഥിത്വം റദ്ദാക്കുന്നതിന് വേണ്ട നടപടി എന്താണ്, അല്ലെങ്കിൽ അത് കളക്ടറെ ചുമതലപ്പെടുത്തിക്കൊണ്ട് യു ഡി എഫിന്, കോൺഗ്രസിന് അനുകൂലമായി തന്നെയാണ്. അതായത് സാങ്കേതികത്വം പറഞ്ഞ ഇരുപത്തിനാല് വയസ്സുള്ള കുട്ടിയെ, ഒരു വളർന്നു വരുന്ന ഒരു യുവ നേതാവിനെ മത്സരിപ്പിക്കാതെ ഇരിക്കരുത് എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. ഈ മാസം ഇരുപതാം തീയതിക്കകം ഈ വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കാൻ ജില്ലാ വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു ഹൈക്കോടതി. ഈ കുട്ടിക്കെതിരെ, ഈ കുട്ടിയുടെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇല്ല എന്നൊക്കെ പറഞ്ഞ് സി പി എം ആണ് അവിടെ കിടന്ന് ബഹളം കൂട്ടുകയും ഓടുകയും ചാടുകയും ഒക്കെ ചെയ്തത്. മാത്രമല്ല, ഈ കുട്ടിക്കെതിരെ പരാതി കൊടുത്ത ആൾക്ക് ഇരുപത്തിരണ്ട് വോട്ടുണ്ട് എന്ന തരത്തിലുള്ള ചില ആരോപണങ്ങളും വന്നു. അതിലും ഹൈക്കോടതി ഇടപെട്ടു. ഒരു പെൺകുട്ടിയുടെ, ഒരു സ്ഥാനാർത്ഥിയുടെ, ഏത് പാർട്ടിയുമാകട്ടെ, സ്ഥാനാർത്ഥിത്വം റദ്ദാക്കുന്നതുമായി റദ്ദാക്കുന്നതിന് ഇത്രയേറെ തിടുക്കം കാണിക്കുന്നത് അല്ലെങ്കിൽ ഇത്രയേറെ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നത് എന്തിന്?
ഇരുപത്തിനാല് വയസ്സുള്ള ആ പെൺകുട്ടി മത്സരിക്കുന്നതിൽ നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? അടിയന്തരമായി തീരുമാനമെടുക്കണം എന്നാണ് ഹൈക്കോടതി വിധിച്ചിരിക്കുന്നത്. അതായത് ഹൈക്കോടതി സർക്കാരിനെ ഏത് രീതിയിലും വിശ്വാസത്തിൽ എടുക്കുന്നില്ല എന്നാണ് നമുക്ക് ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ തോന്നുന്നത്. സാങ്കേതികത്വം പറഞ്ഞാണ് ഇതൊക്കെ ചെയ്യുന്നത്. വെറുതെ ഈ ക്ലറിക്കൽ മിസ്റ്റേക്കുകളും ക്ലറിക്കൽ കാര്യങ്ങളും പറഞ്ഞാണ്. വൈഷ്ണ എന്നാണ് ഈ പെൺകുട്ടിയുടെ പേര്. ഈ കുട്ടി മത്സരിക്കുന്ന ഈ കുട്ടിക്ക് ആ മണ്ഡലത്തിൽ വോട്ടില്ല എന്നുള്ള ഒരു കാര്യത്തിൽ അവർക്ക് മത്സരിക്കാൻ അവകാശമില്ല എന്നാണ് പറയുന്നത്. ഇത് യു ഡി എഫ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ സംഭവത്തിൽ ഈ മാസം ഇരുപതിനുള്ളിൽ തീരുമാനം എടുക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ നടപടി വലിയ വിവാദമായിരുന്നു. സാങ്കേതികത്വത്തിന്റെ പേരിൽ ഇരുപത്തിനാല് വയസ്സുള്ള കുട്ടിയെ മത്സരിപ്പിക്കാതെ ഇരിക്കരുത് എന്നാണ് കോടതി പറയുന്നത്. അതുപോലെ തന്നെ കോർപ്പറേഷൻ ഒക്കെ ഈ വിഷയത്തിൽ അനാവശ്യമായി ഇടപെടേണ്ട കാര്യമില്ല. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുന്നത് സി പി എം ആണ് ഇപ്പോൾ. അവരുടെ കാലാവധി കഴിഞ്ഞു വരുന്നതല്ലേ ഉള്ളൂ. അപ്പം കോർപ്പറേഷൻ ഈ വിഷയത്തിൽ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല തുടങ്ങിയ കാര്യങ്ങൾ സി പി എമ്മിനെ അതിശക്തമായി വിമർശിച്ചുകൊണ്ട് ശാസിച്ചുകൊണ്ടാണ് ഈ ഒരു വിഷയം ഇപ്പോൾ ഹൈക്കോടതി പിന്നീട് പരിഗണിക്കാനായി മാറ്റി വച്ചിരിക്കുന്നത്. മറ്റൊരു വിഷയം ഈ ഒരു കാര്യത്തിൽ ഹൈക്കോടതിയുടെ കാര്യത്തിൽ ഉണ്ടായത് കശുവണ്ടി വികസന കോർപ്പറേഷനിൽ അഴിമതി കേസിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി വീണ്ടും ഹൈക്കോടതി എത്തിയിരിക്കുന്നു എന്നതാണ്. അതായത് ഹൈക്കോടതിക്ക് സർക്കാരിനെ വിമർശിക്കാനല്ലാതെ മറ്റൊന്നിനും സമയമില്ലാതായിരിക്കുന്നു. എൽ ഡി എഫ് സർക്കാരിനെ, സി പി എം സർക്കാരിനെ വിമർശിച്ച് വിമർശിച്ച് ഹൈക്കോടതിക്ക് തന്നെ മടുത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഇതിനകത്ത് കശുവണ്ടി വികസന കോർപ്പറേഷൻ അഴിമതി കേസിൽ സർക്കാരിനെതിരെയാണ് ഇപ്പോൾ ഹൈക്കോടതി അതിരൂക്ഷമായ വിമർശനം നടത്തിയത്. പ്രോസിക്യൂഷൻ അനുമതി നൽകാതെ അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന സർക്കാരായി മാറി എന്ന് മനസ്സിലാകുന്നു എന്നും ഇത് പരിതാപകരമായ അവസ്ഥയാണെന്നുമാണ് ജസ്റ്റിസ് എം ബദറുദ്ദീൻ വിമർശിച്ചത്. I N T U C നേതാവ് ആർ ചന്ദ്രശേഖരനെയും കശുവണ്ടി വികസന കോർപ്പറേഷൻ മുൻ എം ഡി കെ എ രതീഷിനെയും വിചാരണ ചെയ്യാൻ സർക്കാർ സി ബി ഐക്ക് പ്രോസിക്യൂഷൻ അനുമതി നൽകിയിരുന്നില്ല. മൂന്ന് വട്ടമാണ് സർക്കാർ പ്രോസിക്യൂഷൻ അനുമതിക്കായുള്ള അപേക്ഷ നൽകിയത്. ഈ സാഹചര്യത്തിൽ വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരെ കോടതി അലക്ഷ്യ നടപടി തുടരണം എന്നാവശ്യപ്പെട്ടാണ് ഹർജിക്കാരൻ നൽകിയ അപേക്ഷ പരിഗണിക്കുമ്പോൾ കോടതി അതിശക്തമായി വിമർശിച്ചത്. ഈ ഇത്തരം കാര്യങ്ങൾക്കൊന്നും രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ല. I N T U C നേതാവിന്റെ അദ്ദേഹത്തെ വിചാരണ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട അപേക്ഷയാണ് പ്രോസിക്യൂഷൻ തള്ളിയിരിക്കുന്നത്. അതായത് അഴിമതിക്ക് കുടപിടിക്കുന്നു. അതിപ്പോൾ ഏത് രാഷ്ട്രീയക്കാരൻ വന്നാലും ആര് വന്നാലും എന്ത് വന്നാലും സർക്കാർ സംവിധാനങ്ങൾ അല്ലെങ്കിൽ സർക്കാർ നേരിട്ട് തന്നെ അഴിമതിക്ക് കുടപിടിക്കുന്നു എന്നുള്ള ഒരു വാദമാണ് അല്ലെങ്കിൽ എന്നുള്ള ഒരു നിരീക്ഷണമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നടത്തിയിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിമർശിച്ച് വിമർശിച്ച് എത്ര വിമർശിച്ചാലും സർക്കാരിന്, എൽ ഡി എഫ് സർക്കാരിന് നാണവും മാനവും ഇല്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ ഹൈക്കോടതിയില്ലേ അവിടെ കിടന്ന് പറയട്ടെ എന്ന് ചിന്തിക്കുന്ന ആ ഒരു അഹങ്കാരത്തിന്റെ ഒരു മൂർത്തിമദ്ഭാവത്തിൽ നിൽക്കുന്ന സർക്കാർ സംവിധാനങ്ങൾ ആണ് കേരളത്തിലുള്ളത് എന്ന് വീണ്ടും വീണ്ടും വ്യക്തമാവുകയാണ്. ഇനിയിപ്പോൾ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ മൂന്ന് വിഷയങ്ങളല്ലാതെ ഇനിയും പല വിഷയങ്ങൾ നേരത്തെ പറഞ്ഞ വിഷയങ്ങളുണ്ട്. കെ എസ് ആർ ടി സിയുടേത്, കൊടിതോരണങ്ങളുടെ വിഷയമൊക്കെ തന്നെ. അവസാനം ഹൈക്കോടതി ഒരു അറ്റകൈ പ്രയോഗം നടത്തും എന്നാണ് തോന്നുന്നത് ഈ രീതിയിൽ പോവുകയാണെങ്കിൽ.